റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
Chelakkara തോന്നൂർക്കര AUP സ്കൂളിൽ അധ്യാപക ദിനം സമുചിതമായി ആഘോഷിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് റിട്ടയർഡ് അധ്യാപകയായ പുഷ്പാവതി ടീച്ചറെ വീട്ടിൽ ചെന്ന് ആദരിച്ചു.
തോന്നൂർക്കര AUP school HM A Rajan master വ്യാഴാഴ്ച സ്കൂളിൽ ചേർന്ന അസംബ്ലിക്ക് അധ്യക്ഷത വഹിച്ചു. PTA president Jijo P George, staff പ്രതിനിധി PB Srikanth തുടങ്ങിയവർ സംസാരിച്ചു. ടീച്ചർമാർ, മാനേജ്മെന്റ്, PTA ഭാരവാഹികൾ തുടങ്ങിയവർ ചേർന്ന് റിട്ടയേർഡ് അധ്യാപികയായ പുഷ്പാവതി ടീച്ചറെ വീട്ടിൽ ചെന്ന് ആദരിച്ചു. Right vision news, Chelakkara.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.